ഇത് Mass Motors Honda Dio വണ്ടി എൻജിൻ സൈഡ് ഓയിൽ ലീക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് ഓയിൽ ലീക്ക് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ വണ്ടി കയറ്റി അഴിച്ചിട്ടുണ്ട് കേട്ടോ. നിലവിൽ ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻജിൻ ഹെഡിനകത്തുനിന്ന് ലീക്കേജ് വരുമ്പോഴാണ് സാധാരണ അവിടെ ഓയിൽ വരാറ്. അപ്പോൾ ഇവിടെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചു നോക്കുമ്പോൾ അവിടെ അത്ര മേജറായിട്ടുള്ള ലീക്കേജ് ഈ സൈഡിൽ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുമ്പോണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ആ സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ അവിടെ നിന്ന് ലീക്കായിട്ടാണ് നമുക്ക് കാണുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റ് പോയേക്കണായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫുൾ എൻജിൻ്റെ ഹെഡ് ഭാഗം ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കൂടാതെ ഈ സൈഡിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് ഇവിടുത്തെ ലീക്കിൻ്റെയാണ് ഇത്രയും ലീക്ക് ഇവിടെ കാണുന്നത്. എന്നാൽ ക്ലച്ച് സൈഡിൽ ലീക്കേജ് ഉണ്ട്, അത് ഇവിടുത്തെ ക്രാങ്കിൻ്റെ സൈഡിൽ വരുന്ന ഓയിൽ സീൽ പോയേക്കണതാണ്. ഈ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ടാലും, ഇപ്പം നമ്മൾ അലൈൻ ചെയ്ത് കറക്റ്റാക്കി ഓയിൽ സീൽ മാറ്റിയിട്ടാലും കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഈ സൈഡിൽ ഓയിൽ ലീക്ക് വരും. അത് 100% മാറണമെന്നുണ്ടെങ്കിൽ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റും കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യണമെങ്കിൽ. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എൻജിൻ ഭാഗം അഴിച്ച് ചെയ്യുമ്പോഴാണ് അത് റെഡി ആവുള്ളൂ. ഇപ്പം നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ക്ലച്ചിൽ അത് കൂടാതെ കുറച്ച് കംപ്ലയിൻസുകളായിട്ടുണ്ട്. അതിൻ്റെ വേരിയേറ്റർ ബോഡി ഇവിടെ ഒരു പ്ലേ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കംപ്ലയിൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇവിടെ വരുന്ന വേരിയേറ്റർ ബോഡിയുടെ ഉള്ളിൽ വരുന്ന റോളർ സെറ്റാണിത്. അതിൻ്റെ ഒരു റോളറിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിക്ക് പോയിട്ട് മൊത്തത്തിൽ കയറിയിട്ട് ഉള്ളിലടിച്ചത് ഇതേ ഈ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഷേപ്പിലിരിക്കണ ഐറ്റാണ് അതിൻ്റെ ഉള്ളിൽ വന്നപ്പോഴത്തേക്കും ഈ ഒരു കണ്ടീഷനിലേക്ക് ആയി. കാരണം അത്രയും തേയ്മാനം വന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഈ വേരിയേറ്റർ ബോഡിയുടെ ഈ സൈഡൊക്കെ വന്ന് ഇവിടെയാണ് അത് കിടന്നത്. അതാ വന്ന് അടിക്കണ ഭാഗം അടിച്ച് കുഴിഞ്ഞൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യേണ്ടത് ഈ വീലും ഈ ബോസ് ഡ്രൈവും മാറ്റാം, ഈ റോളർ സെറ്റ് അത് സെറ്റായിട്ട് വരാതെ സെറ്റായിട്ട് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി നല്ലത്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ ഇതുപോലെ തുടങ്ങിയിട്ടുണ്ട്, പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കാണിച്ചാലും സാധാരണ കമ്പനി ആയിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാൻ കിട്ടാറുണ്ട് സാധാരണ. പിന്നെ നമ്മളുടെ ഉപയോഗം അനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള ഉപയോഗമുള്ള വണ്ടിയാണെങ്കിൽ ചെറിയൊരു പൊട്ടൽ കാണുമ്പോൾ തന്നെ നമുക്ക് മാറ്റിക്കളയാനാണ് സേഫ്. ഇപ്പോൾ സാധാ ഇവിടുത്തെ ലോക്കൽ ഓട്ടമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നുള്ളൂ. അടുത്ത സർവീസിൽ നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കൂടുതൽ പ്രോബ്ലം ആണെങ്കിൽ മാറ്റിയിടാവുന്നുള്ളൂ. പിന്നെ നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ് ഓരോ വണ്ടിയുടെ ഉപയോഗം അതാത് കസ്റ്റമർക്ക് അറിയുള്ളൂ എത്രത്തോളം എങ്ങനെയാണ് യൂസ് ചെയ്യണേ. വല്ല നൈറ്റൊക്കെ ഉള്ള ഓട്ടോ ഉണ്ടോ, നല്ല പിടിവെട്ടുള്ള ഓട്ടോ ഒക്കെ ഉള്ള വണ്ടിയാണ്, നല്ല രീതിയിൽ യൂസേജ് ഉള്ള വണ്ടിയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം കാണിച്ചാൽ തന്നെ കൈയോടെ മാറ്റണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ക്ലച്ച് പുള്ളി ബെൽറ്റിൻ്റെ കണ്ടീഷൻ പറഞ്ഞാൽ ക്ലച്ച് പുള്ളിയുടെ ഭാഗം നോക്കുമ്പോൾ ഈ സൈഡ് ഫുള്ള് ഓവലായി പോയേക്കാം. ഇതുണ്ടോ, ഹോളൊക്കെ ഓവലായിട്ട് റൗണ്ട് ഷേപ്പൊക്കെ പോയിട്ട് ഓവൽ ഷേപ്പിലേക്ക് മാറിയേക്കാണ്. അത് ശരിക്കും ഈ വീല് മാറ്റിയിട്ടാലാണ് റെഡി ആവുള്ളൂ. വീല് മാറ്റാന്ന് പറഞ്ഞാൽ ആ വീല് ഇതേപോലെ ഇങ്ങനെ സെറ്റായിട്ട് വരാം. മാറ്റുമ്പോൾ ഈ രണ്ട് വീല് അതിൻ്റെ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഒന്നോലെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ഈ വീലുകൾ മാറ്റി റോളർ പിന്നെ മാറ്റി ബോസ് ഡ്രൈവ് ഇതെല്ലാം മാറ്റിയിട്ട് ബെൽറ്റ് മാറ്റിയിടുകയാണെങ്കിൽ കുറേ നിൽക്കും നമുക്ക്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം എമർജൻസി ആയിട്ട് നമുക്ക് ഈ ഇത്രയായിട്ട് എന്തേലും മാറ്റിയിടണം. ഇത് തൽക്കാലം പെൻഡിങ്ങിൽ നിർത്തിയിട്ട് എന്തേലും മാറ്റേണ്ടി വരും, കുറച്ച് നാളത്തേക്ക് വലിച്ചു നീട്ടാന്നുള്ളൂ. മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞതിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം എമൗണ്ട് വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ നമ്മളതൊക്കെ ക്ലിയർ ചെയ്ത് ഇതിനകത്ത് സെറ്റ് ചെയ്താലും എഞ്ചിൻ്റെ ഉള്ളിലുള്ള ലീക്കിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഉള്ളത് നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇടും. ക്രാങ്ക് അലൈൻമെൻറ്റ് വേരിയേഷൻ ഉള്ളത് കൊണ്ട് തന്നെ റിപ്പീറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തുള്ള ലീക്കേജ് അത് അഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ എഞ്ചിൻ ഇറക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്യാസ്കറ്റ് അഴിച്ചാണ് നമുക്ക് മാറ്റേണ്ടത് തന്നെ. അത് താമസം വന്ന പണിയാണ്, തന്നെയല്ല അത്യാവശ്യം നമുക്കത് അഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവും ഉണ്ടാവും. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ചെയ്യേണ്ട ഈ വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലിടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടുക. അതനുസരിച്ച് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ മേജർ ലീക്കിൻ്റെ നമ്മൾ ഉൾപ്പെടുത്തണില്ല, കാരണം അത് എഞ്ചിൻ ഹെഡുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് പറയാം. ബാക്കിയത്തെ നമ്മൾ ഇവിടുത്തെ ഈ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റാണ് ഇപ്പോൾ നമ്മൾ വാട്സാപ്പിൽ ഇടണം കേട്ടോ. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് വർക്ക് ക്ലോസ് ചെയ്യാം.